എന്നാൽ അത്രയും ഞാൻ കരച്ചില്ലായിരുന്നു. എന്റെ വീട്ടിൽ വരാത്തത്, മുട്ടായി വാങ്ങാത്തത്, ഐസ്ക്രീം കിട്ടി, ഐസ്ക്രീം കിട്ടിയില്ല, മുട്ടായി കിട്ടിയില്ല, പത്ത് രൂപേന്റെ ഡയറി മിൽക്ക് കിട്ടിയില്ല. എത്ര ഞാൻ നിങ്ങളെ ഏ, ചെയ്തു. എന്നാൽ നിങ്ങൾ എന്നെ ചെ- ഏ, വാങ്ങി തന്ന.
രാഹുൽ മാമൻ എൻ്റെ താത്താക്ക് മാത്രം മിഠായി കൊടുത്തു, എനിക്ക് മാത്രം തന്നില്ല. ഒരു കൊച്ചുമിടുക്കൻ്റെ വീഡിയോ ഇപ്പോൾ വൈറലാണ്. പാലക്കാട് പൂളക്കാട് അബ്ദുൽ ഹക്കീമിൻ്റെയും റനീഷയുടെയും മകൻ റയാൻ്റെ വീഡിയോ ആണ് വൈറലാകുന്നത്. രാഹുലിൻ്റെ തൊപ്പി, ബനിയൻ, മുഖംമൂടി എല്ലാം എൻ്റെ കയ്യിലുണ്ട്, എന്നിട്ട് മിഠായി എനിക്ക് മാത്രം തന്നില്ല, ഞാൻ സരിൻ്റെ ഒന്നിച്ചു പോവുകയാണ് എന്നാണ് റയാൻ വീഡിയോയിൽ പറയുന്നത്.
നിങ്ങളുടെ ഫോട്ടോ എല്ലാം വെച്ചിട്ട് എനിക്ക് എന്റെ താത്താക്ക് മാത്രം ഇത്രയും വാങ്ങിക്കൊടുത്തിട്ട് എനിക്ക് ദേഷ്യം വന്നില്ലേ? നിങ്ങൾ അതൊക്കെ എനിക്കൊന്നും ആ ടീമിന് വേണ്ടി ഞാൻ പോവാണ് സരീന്റെ ഒപ്പം.
പിതാവ് അബ്ദുൽ ഹക്കീമാണ് വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇത് രാഹുലിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു. തുടർന്ന് രാത്രിയോടെ മിഠായിയുമായി രാഹുൽ റയാനെ കാണാനെത്തി. രാഹുൽ മാമനെ കണ്ടതിൽ സന്തോഷമുണ്ടെന്നും റയാൻ പറയുന്നു.
രാഹുൽ മാമ വന്നപ്പോ സന്തോഷമാണ്.
ആ, അത് മതി.
ഇനി വഴക്ക് പറയില്ലല്ലോ, ഞാൻ പൊക്കോട്ടെ എന്ന് രാഹുൽ റയാനോടും പറയുന്നുണ്ട്. അവസാനം റയാനൊരു മുത്തവും കൊടുത്താണ് രാഹുൽ മടങ്ങിയത്.
അപ്പൊ വഴക്ക് മാറിയല്ലോ, ഇനി ഞാൻ പോയിക്കോട്ടെ.
നീ വിജയിച്ചിട്ടാ.
Oneindia Malayalam, Palakkad.